ഒന്ന് പത്രോസിന്റെ ലേഖനത്തിൽ പറയുന്നു, ആ, ഭർത്താവിനോട് പറയുന്ന ഒരു സന്ദേശമാണ്, നിങ്ങൾ പ്രാർത്ഥനയ്ക്കായി ഉറ്റിരിക്കണം. വിവാഹം ചെയ്തു എന്ന കാരണം കൊണ്ട് പ്രാർത്ഥനയിൽ അകന്നിരിക്കരുത്. അപ്പോൾ പ്രാർത്ഥിക്കുക എന്നുള്ളത് ഒരു മനുഷ്യ ജീവിതത്തിനകത്ത് ഏറ്റവും പ്രാധാന്യമുള്ള പ്രാധാന്യത അർഹിക്കപ്പെടുന്ന ഒരു വേർഡാണെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. നിങ്ങൾ ഏതൊരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്ന ഒരാളാണോ, നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം ആ പ്രശ്നത്തിനകത്ത് നിന്ന് നിങ്ങളെ ജീവിപ്പിക്കുന്നത്, എഴുന്നേൽപ്പിക്കുന്നത് പ്രാർത്ഥനയാണ്. പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് ഒരു പ്രശ്നത്തെക്കാൾ വലുതാണ് നമ്മൾ പ്രാർത്ഥന എന്ന വിഷയത്തെ കാണേണ്ടത്. പക്ഷെ പലപ്പോഴും പ്രാർത്ഥനയെ ചെറുതാക്കുകയും നമ്മുടെ വിഷയത്തെ വലുതായി കാണുകയും ചെയ്യണം. പലപ്പോഴും നല്ല ബന്ധങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാറില്ല. ക്യാഷിനെ നോക്കിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കാറില്ല. ആ, നമ്മൾ പോകുന്ന വഴികളെ നോക്കിയിട്ട് പ്രാർത്ഥിക്കാറില്ല. പലവിധ കാര്യങ്ങളിൽ നമുക്ക് പ്രാർത്ഥന നഷ്ടപ്പെട്ടു പോകുന്നവരാണ്. കാരണം നമുക്ക് പ്രാർത്ഥനയേക്കാൾ ഇമ്പോർട്ടൻ്റ് മറ്റു പലതുമാണ്. എൻ്റെ പ്രിയരെ, മനുഷ്യർ പലപ്പോഴും പ്രാർത്ഥനയ്ക്ക് ഇമ്പോർട്ടൻ്റ് നൽകുന്നുണ്ടാവാം. നിങ്ങളുടെ ബിസിനസ് പലപ്പോഴും നിങ്ങൾ പ്രാർത്ഥനയേക്കാൾ വലുതായി കാണുന്നുണ്ടാകാം. നിങ്ങളുടെ ബന്ധങ്ങളെ പ്രാർത്ഥനയേക്കാൾ വലുതായി കാണുന്നുണ്ടാകാം. നിങ്ങളുടെ ആ, നിങ്ങളുടെ സമ്പത്തിനെയൊക്കെ നിങ്ങൾ വലുതായി കാണുന്നുണ്ടാകാം. പക്ഷെ ഒരിക്കലും അരുത്. പ്രാർത്ഥനയില്ലെങ്കിൽ ഈ സമ്പത്തൊന്നുമില്ല കേട്ടോ. കാരണം പ്രാർത്ഥനയ്ക്കാണ് നിങ്ങളുടെ സമ്പത്തിനെ നിലനിർത്തുവാൻ കഴിയുന്നത്. നിങ്ങൾ നേടിയ എല്ലാറ്റിനെയും നിലനിർത്തുവാൻ കഴിയുന്നത് പ്രാർത്ഥനയ്ക്ക് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം കയ്യിൽ കിട്ടി എന്ന് കരുതി നിങ്ങൾ പ്രാർത്ഥന അവസാനിപ്പിച്ചാൽ അവിടം കൊണ്ട് നിങ്ങളുടെ അപകടം ആരംഭിക്കുകയാണ്. അപകടത്തിൽ ചെന്ന് ചാടരുത്. പ്രാർത്ഥന തുടരുക. അപകടങ്ങളെയെല്ലാം അനുഗ്രഹമാക്കി തരുന്ന ഒരു നല്ല ദൈവത്തെ പിന്തുടരുക. യേശു നിങ്ങളുടെ കൂടെയുണ്ട്. മറക്കരുത്, യേശു കൂടെയുണ്ട്.